നമസ്കാരം. അടുത്ത തവണ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പറവൂർ മണ്ഡലത്തിലെ സാധ്യതകൾ എങ്ങനെയാണ് എന്നുള്ളത് വിശദമായി തന്നെ മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവായി ഞെളിഞ്ഞിരിക്കുന്ന VD സതീശന്റെ പരാജയം ഉൾപ്പെടെ വ്യക്തമായി തന്നെ കോൺഗ്രസ് ആലേപനം ചെയ്തു വെച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ramesh chennithala ഉൾപ്പെടെയുള്ള നേതാക്കൾ കൃത്യമായി പാലം വലിക്കുമെന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ VD SATHEESAN വീട്ടിലിരിക്കേണ്ട സ്ഥിതിഗതിയിലേക്ക് കാര്യങ്ങളെത്തും. രാഷ്ട്രീയ പ്രവർത്തനം മതിയാക്കുകയോ വനവാസത്തിലേക്ക് പോവുകയോ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. ഇപ്പോൾ വലിയ പ്രതിപക്ഷ നേതാവെന്നൊക്കെ പറഞ്ഞ് ഞെളിഞ്ഞിരിക്കുന്ന VD SATHEESAN മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ താൽക്കാലികമായ പ്രതിഭാസം മാത്രമാണ്. കോൺഗ്രസ് രണ്ടാമതും പ്രതിപക്ഷത്തേക്ക് എത്തി. കൂടുതൽ സീറ്റ് കിട്ടുന്നതിന് പകരം 2021 കിട്ടിയത് എത്രയാണ്? 41 സീറ്റുകൾ. അതിൽ ഒരു സീറ്റ് KK രമയുടേതാണ്, അതൊഴിച്ചാൽ 40 സീറ്റുകൾ. UDFന് 140 കിട്ടിയ മാർക്കാണ്. ഈ 40 സീറ്റുകൾ അടുത്ത തവണ കാണുമോ? അതുമില്ല. VD SATHEESAN ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾക്ക് പരാജയം ഉറപ്പാകുന്ന രീതിയിലേക്കാണ് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. അന്ധമായി ഇടതുപക്ഷത്തെ എതിർക്കുക. ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഇടതുപക്ഷവും കോൺഗ്രസും എല്ലാം കൂടെ ചേർന്നതാണ്. ആ ഇന്ത്യ മുന്നണിയിൽ ഇടതുപക്ഷത്തിന് കാര്യമായ റോളുണ്ട്. 2004 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നത് CPIM ദയാദാക്ഷിണ്യം കൊണ്ടാണ് എന്നുള്ളത് ആർക്കറിയാം? അതുപോലെ തന്നെ 2009 കോൺഗ്രസ് അധികാരത്തിൽ വന്നത് പോലും CPIM മുന്നോട്ട് വെച്ച ചില ആശയ പദ്ധതികൾ കോൺഗ്രസ് നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധരായതുകൊണ്ടാണ്. അതിലൊന്നെന്ന് പറയുന്നത് തൊഴിലുറപ്പ് പദ്ധതിയാണ്. ഉത്തർപ്രദേശ് പോലുള്ള സ്റ്റേറ്റിൽ കോൺഗ്രസ് 22 സീറ്റുകൾ നേടി 2009 അവർ അധികാരത്തിലേക്ക്, അതായത് 206 സീറ്റുമായാണ് കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തിയത്. അങ്ങനെ എത്തിയതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച പാർട്ടി ഇടതുമുന്നണി തന്നെയാണ്, ഒരു സംശയവും വേണ്ട. ആ ഇടതുമുന്നണിയെ അവസരവാദികളെന്നും അവരെ താറടിക്കുകയും അവരെ പകപോക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന കേരളത്തിലെ കോൺഗ്രസ് വിഡ്ഢികളുടെ രാഷ്ട്രീയമാണ് കളിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് നേതൃത്വം കൊടുക്കുന്നത് പമ്പര വിഡ്ഢിയായ VD സതീശനാണ് എന്ന് തന്നെയാണ് ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. K SUDHAKARAN പണ്ട് മുതലേ തന്നെ BJP ചായ്വോട് കൂടി കേരളത്തിലെ CPIM അന്ധമായി എതിർക്കുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം കണ്ടാൽ മനസ്സിലാകും. എന്നാൽ ഈ അടുത്തിടെയായി മാത്രം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വ്യതിചലനം വരുത്തിക്കൊണ്ട് സ്വയം തീക്കുണ്ടത്തിലേക്ക് എടുത്തുചാടുന്ന ഒരു നേതാവായി VD SATHEESAN തരം താഴ്ന്നിരിക്കുന്നു, അധംപതിച്ചിരിക്കുന്നു. അതിന് എല്ലാ രീതിയിലുള്ള ഉത്തരവാദിത്വവും K SUDHAKARAN നിക്ഷിപ്തമാണ് എന്നുള്ളത് എടുത്തു പറയാതിരിക്കാൻ വയ്യ. VM സുധീരനെ സന്ദർശിക്കാൻ പോയ VD സതീശനെ ആട്ടിപ്പായിക്കുകയാണ് ചെയ്തത്. കാരണം എന്താണ്? VM സുധീരന് കൃത്യമായി മനസ്സിലായിരിക്കുന്നു തന്റെ പഴയ ശിഷ്യൻ ഒന്നിനും കൊള്ളാത്തൊരു നേതാവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന രീതിയിലേക്ക് VM Sudheeran അദ്ദേഹത്തിനെ വിലയിരുത്തി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് VD സതീശനെ ഒന്ന് മുഖം പോലും കാണിക്കാൻ സമ്മതിക്കാതെ സുധീരൻ കടക്ക് പുറത്ത് എന്നുള്ള രീതിയിലേക്ക് ആട്ടിപ്പായിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. VD SATHEESAN മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്നെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയം മതേതരത്വമായി നടത്തുക, മതേതര വിശ്വാസം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുക, അല്ലെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുക. അല്ലാതെ നിങ്ങളെ ഒരു വെറുക്കപ്പെട്ട നേതാവായി KERALAM ചിത്രീകരിക്കാനാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ ഇതേ രീതിയിൽ തന്നെ തുടർന്നാൽ മതി. ജനങ്ങൾ അതിനുള്ള കൃത്യമായ മറുപടി അടുത്ത ഇലക്ഷനിൽ പറവൂരിൽ തന്നിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സുധാകരന്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായെന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. സുധീറിന്റെ കാര്യത്തിൽ കൂടി തീരുമാനമാകണമെങ്കിൽ ഇത് തന്നെയായിരിക്കും ഏറ്റവും ഉചിതമായ സമയം. പിണറായിസമാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ആളുകളുണ്ട്. ഈ ആളുകൾക്ക്, ഈ ബോധമില്ലാത്തവർക്ക്, ബോധവും പൊക്കണമില്ലാത്തവർക്ക് ഒരു കാര്യം മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. കേരളത്തിൽ pinarayi vijayan വീണ്ടും അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ 2016 നിന്നും ശോഭ കൂട്ടിക്കൊണ്ട് ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ pinarayi vijayan മൂന്നാം തവണ അധികാരത്തിൽ വരാൻ ഒരു ബുദ്ധിമുട്ടും വേണ്ട. കേരളത്തിലെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി oommen chandy ആണെന്ന് സ്വയം പുകഴ്ത്തി പറയുന്ന കുറെ കോൺഗ്രസ് നേതാക്കളോട് കൂടി പറയാനാണ്. oommen chandy ക്ക് പുതുപ്പള്ളിയായ സ്വന്തം തട്ടകത്തിൽ കിട്ടിയ ഏറ്റവും വലിയ റെക്കോർഡ് മാർജിൻ എന്ന് പറയുന്ന 33,000 വോട്ടാണ്. അതിനേക്കാളൊക്കെ എത്രയോ എത്രയോ വലിയ മാർജിനിലാണ് pinarayi vijayan കഴിഞ്ഞ തവണ ധർമ്മടത്ത് ജയിച്ചത്, 51,000 വോട്ടിന്റെ ഭൂരിപക്ഷം. അടുത്ത തവണ ആ മാർജിൻ ഒരുപക്ഷെ 1 ലക്ഷമായാൽ പോലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം അത്രയേറെ ജനകീയ സമ്മതം അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ തെരഞ്ഞെടുപ്പിലും.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.